രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കമുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുപത്തിയൊന്ന് ശതമാനം സീറ്റും വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. എന്നാൽ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. എൺപത്തിയെട്ട് മണ്ഡലങ്ങളിൽ അറുപത്തിരണ്ടിലും ബി ജെ പി ആയിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചിരുന്നത്. രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സഖ്യകക്ഷികളും പതിനെട്ട് സീറ്റുകളിൽ കോൺഗ്രസുമാണ് വിജയിച്ചത്. നാല് സീറ്റുകൾ സഖ്യകക്ഷികളും ഒന്നിൽ സി പി എമ്മും ജയം നേടി. കർണാടകയിൽ പതിനാല് സീറ്റുകളിലാണ് ഈ ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിയമസഭയിലെ തോൽവിയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന B J P Modi factor, love ജിഹാദ് ചർച്ച, രാമേശ്വര സ്ഫോടനം വിഷയങ്ങളിൽ വിജയിക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റിൽ മാത്രമായിരുന്നു കോൺഗ്രസ് ജയിച്ചത്. പതിനാലിൽ ഏഴ് സീറ്റിൽ നടക്കുന്ന കടുത്ത മത്സരവുമാണ്. ഇത്തവണ സീറ്റുകൾ കൂടുമെന്ന് കോൺഗ്രസ് പറയുന്നു. പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വടക്കൻ മേഖലയിലെ മൂന്ന് സീറ്റുകളിലും ബി ജെ പി ആയിരുന്നു വിജയിച്ചത്. ഇതിൽ രണ്ട് സീറ്റിൽ തൃണമൂലിന് പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയുമുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.